25 മിനിറ്റ് ഏറിയാൽ അരമണിക്കൂറിന്റെ ഒരു പ്രഭാഷണം മുന്നേ കണ്ടുകൊണ്ടാണ് ഞാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് അവിചാരിതമായിട്ട് ഈ ദിവസത്തിന് ചെറിയ പ്രത്യേകത വന്നു പെട്ടു കലാമണ്ഡലം രാമൻകുട്ടി നായരാശാനെ സംബന്ധിച്ചിടത്തോളം. നമുക്കൊക്കെ അറിയുന്ന പോലെ ഒരു വർഷം നീളുന്ന ജന്മശതാബ്ദി ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു 6 മാസം എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു പകുതി ദൂരം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. 2024 വേനലിൽ തുടങ്ങി 2025 വസന്തത്തിന്റെ ഒടുവിൽ മാർച്ചിൽ ആയിരിക്കും അദ്ദേഹത്തിന് 100 വയസ്സ് കണക്കുകൊണ്ട് തികയുക. അപ്പോൾ ഇന്ന് വിചാരിക്കാതെ ഞാൻ അറിഞ്ഞത് കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ പേരിലുള്ള ഒരു ഉപവിഭാഗം പുരസ്കാരം സ്വരലയ എന്ന പേരിൽ കൊടുക്കുന്ന ആദരം ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. അതിൽ നിലമ്പൂർ ഐഷ എന്ന് പറഞ്ഞിട്ടുള്ള നാടക സിനിമ നടിക്കാണത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കാതെ ഇന്ന് അങ്ങനൊരു രാമൻകുട്ടി നായർ ദിനം കൂടി വേറൊരു രീതിയിൽ വന്നു പെട്ടു എന്നുള്ളതൊരു ആകസ്മികത. അങ്ങനെ പറയുമ്പോഴും ഈ നിലമ്പൂർ ഐഷ അടുത്ത വർഷം 90 തികയാനിരിക്കുന്നൊരു സ്ത്രീയാണ്. അവർ 2025 അവർക്ക് 90 തികയുമ്പോൾ രാമൻകുട്ടി ആശാന് 100 വയസ്സ് തികയും. അതായത് 10 വയസ്സിന്റെ വ്യത്യാസമാണ് അവർ തമ്മിലുള്ളത്. അത് പറയാനെന്താ കാരണമെന്നുണ്ടെങ്കിൽ ഈ 10 വയസ്സൊക്കെ കഴിഞ്ഞ കാലത്താണ് രാമൻകുട്ടി നായരാശാന്റെ കഥകളി പ്രവേശത്തിനുള്ള ആക്കം കൂടി വന്നത്. അദ്ദേഹം ഒരു 11 വയസ്സ് ഉള്ള സമയത്താണ് അദ്ദേഹത്തിന്റെ തന്നെ നാട്ടിലെ പ്രധാന ഗുരു അല്ലെങ്കിൽ ഒരു ഐക്കോണിക് ഫിഗറായിരുന്ന പട്ടിക്കാനൂർ രാവുണ്ണി മേനോന്റെ കീഴിൽ അഭ്യസിക്കാൻ ഇടവരുന്നത്. ഇത്രയും ഭാഗം നമ്മൾ ഒരു വള്ളുവനാട്ടിലൊരു അന്നത്തെ ഒരു അർത്ഥത്തിൽ വളരെ ഉള്ളിലേക്ക് നീങ്ങിയ ഒരു ഗ്രാമമായിട്ടുള്ള വെള്ളിനേഴിയിൽ സങ്കല്പിച്ച് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ മനസ്സുകൊണ്ട് കണക്കാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ കാലികമായിട്ടുള്ളതും കൂടിയുണ്ട്. ഒന്ന്, ചില ചില ആകസ്മികതകൾ വീണ്ടും പറയുകയാണ് നമ്മുടെ നിലമ്പൂർ ഐഷയുടെ പോലെ തന്നെ. അദ്ദേഹം പിറന്ന കൊല്ലം തന്നെയാണ് അദ്ദേഹത്തിന്റെ പിന്നീട് കലാരംഗത്ത് സീനിയറായിരുന്ന കീഴ്പ്പടം കുമാരൻ നായർ അഭ്യാസം തുടങ്ങുന്നത്.
അതായത് രാമൻകുട്ടി നായർ ജനിച്ച വർഷം കീഴ്പ്പടം കുമാരൻ നായർ അഭ്യാസം തുടങ്ങിക്കഴിഞ്ഞു. ഇതേ ഗുരുവിന്റെ കീഴിൽ തന്നെ, പട്ടിക്കാന്തൂർ രാമണ്ണി മേനോന്റെ കീഴിൽ. അദ്ദേഹവും വെള്ളിനേഴിക്കാരനാണ്. വാസ്തവത്തിൽ രാമണ്ണി മേനോനാണ് വെള്ളിനേഴിക്കാരനല്ലാത്തൊരാൾ. വളരെയൊന്നും അകലെയല്ലാത്ത ചെത്തല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമമാണ്. അറിയുന്നവർക്കറിയാം, അവിടെ ഒരു പുഴ കടന്ന് അപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ ചെത്തല്ലൂരായി. അപ്പോൾ അങ്ങനെ ഈ രാമുണ്ണി മേനോൻ ഈ കീഴ്പ്പടം കുമാരൻ നായർ അല്ലെങ്കിൽ കീഴ്പ്പടത്തിലെ വീട്ടിലെ കുമാരൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാലനെ പഠിപ്പിക്കുന്ന കാലത്താണ് രാമൻകുട്ടി നായരെ പിറവി ഉണ്ടാവുന്നത്. അതിലും നമുക്കൊരു തുടർന്നുള്ള കാര്യങ്ങളിൽ ചില സംഗതികൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ 36, 25-ൽ ജനിച്ച രാമൻകുട്ടി നായർ ആശാൻ, അല്ലെങ്കിൽ അന്ന് രാമൻകുട്ടി നായർ എന്ന് പറയണത് രാമൻകുട്ടി എന്നേ പറയാൻ പറ്റുള്ളൂ ഒരർത്ഥത്തിൽ. തെങ്ങും തോട്ടത്തിൽ നിന്നുള്ള കുടുംബത്തിലൊരു അംഗമാണ് അദ്ദേഹം. ആ 36-ലാണ്, 36-ൽ സമയത്ത് രാമൻകുട്ടി ആശാൻ 36-ൽ തുടങ്ങി. അദ്ദേഹം പഠനം കഴിഞ്ഞൊരു 11 വർഷം എന്നുള്ള പോലെ പൂർത്തിയാക്കി 47 പോലൊക്കെ സാമാന്യം അഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങി എന്ന് പറയാൻ വയ്യ. കാരണം അപ്പോഴേക്കും അദ്ദേഹത്തിന് ഗുരുനാഥന് വയ്യാതെയായി. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിനൊരു വർഷം കൂടി കഴിഞ്ഞപ്പോഴേക്കും 48-ൽ പട്ടിക്കാന്തൂർ രാമനുണ്ണി മരിക്കുകയാണ് ഉണ്ടാവുന്നത്.